ഇന്ന് വൃശ്ചികം ഇരുപത്തിനാല്, പാടിയിൽ പണി തുടങ്ങുന്ന ദിവസം. മുത്തപ്പൻ കുടികൊള്ളുന്ന ഇവിടം കഴിഞ്ഞ ഒരു വർഷക്കാലമായി കാടുമൂടിക്കിടന്നു. ഇനി രാത്രി ഓടച്ചൂട്ടുകളുടെ വെളിച്ചത്തിൽ തിരുവപ്പന ഉറഞ്ഞാടുന്ന കാലം. കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ തിരുവപ്പന ഉത്സവം പതിനേഴ് മുതൽ ജനുവരി പതിനാറ് വരെയാണ് നടക്കുന്നത്. ഉത്സവത്തിനു മുന്നോടിയായുള്ള പാടിയിൽ പണി തുടങ്ങി. കാടുകയറി കിടക്കുന്ന പാടിയും പരിസരവും വൃത്തിയാക്കുന്ന ചടങ്ങാണിത്. പാടിയിൽ പണി പതിനഞ്ചിന് സമാപിക്കും. മലമുകളിലെ മുത്തപ്പൻ സ്ഥാനത്ത് താൽക്കാലിക മടപ്പുര, നായനാരുടെ കങ്കാണിയറ, അടിയന്തരക്കാർക്കുള്ള പന്തൽ എന്നിവയെല്ലാം ഒരുക്കുന്നത് പാടിയിൽ പണിയുടെ സമയത്താണ്. കാട്ടിൽ സ്ഥിരമായ നിർമ്മാണം പാടില്ലാത്തതുകൊണ്ടാണ് ഒരു മാസത്തെ ഉത്സവത്തിനാവശ്യമായ താൽക്കാലിക സംവിധാനങ്ങൾ കാട്ടിലൊരുക്കുന്നത്. നേരത്തെ ഇരുമ്പായുധങ്ങൾ ഉപയോഗിക്കാതെയായിരുന്നു പാടിയിൽ പണി നടത്തിയിരുന്നത്. ഉത്സവകാലത്ത് മാത്രമാണ് പാടിയിൽ പ്രവേശനം. മറ്റു ദിവസങ്ങളിൽ ചടങ്ങുകൾ നടക്കുന്നത് താഴെ പൊടിക്കളത്താണ്. പതിനേഴിന് വൈകിട്ട് ആറിന് പാടിയിൽ പ്രവേശിക്കൽ ചടങ്ങ് നടക്കും. ഓടച്ചൂട്ടുകളുടെ വെളിച്ചത്തിൽ അടിയന്തരക്കാരും കരിക്കാട്ടിടം വാണവരും ചന്ദൻ, കോമരം എന്നിവരും ഭണ്ഡാരപ്പെട്ടിയും പാടിയിൽ പ്രവേശിക്കുന്നത് ഈ സമയത്താണ്. കുന്നത്തൂർപ്പാടിയിൽ തിരുവപ്പന കെട്ടാനുള്ള പരമ്പരാഗത അവകാശം അഞ്ഞൂറ്റാന്മാർക്കാണ്. ഉത്സവകാലത്ത് പാടിയിൽ കത്തിക്കാനുള്ള ഓടച്ചൂട്ടുകൾ ഉണ്ടാക്കാനുള്ള ഓടകൾ പാടിയിലെത്തിത്തുടങ്ങി. ഓടച്ചൂട്ടുകളുടെ വെളിച്ചത്തിലാണ് തിരുവപ്പന ഉറഞ്ഞാടുക.
മുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായ ശ്രീ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്തിൻ്റെ ഉത്സവത്തെ ഈ വർഷത്തെ ഉത്സവത്തിന് മുന്നോടിയായിട്ട് പാടിപ്പണി ഇന്ന് ആരംഭിച്ചു. പാടി ഇതുവരെ ഒരു വർഷമായിട്ട് മനുഷ്യ മനുഷ്യന്മാർ കയറാത്ത പാടിയിൽ വൃത്തിയാക്കുന്ന ചടങ്ങാണ് ഇന്ന് തുടങ്ങുന്നത്. ഇന്ന് മുതൽ ഒരാഴ്ചത്തേക്കത് വൃത്തിയാക്കുന്ന ചടങ്ങ്. അതിൽ ആവശ്യ ചന്ദനും കോമരത്തിനും വാണവർക്കും അഞ്ഞൂറ്റാനും അതുപോലെ മറ്റു അടിയന്തരക്കാർക്കും വേണ്ടുന്ന പന്തലും എല്ലാം കെട്ടി പൂർത്തിയാക്കണം. അതിന് ഈ സമയം കൊണ്ടാണ് അത് തീർക്കൽ. സാധാരണ പിന്നെ വൃശ്ചികം ഇരുപത്തിനാലിനാണ് പാടിപ്പണി തുടങ്ങൽ. അത് പ്രകാരം ഇപ്രാവശ്യം ഇന്ന് പാടിപ്പണി തുടങ്ങി. ഇനിയിപ്പോൾ ഒരാഴ്ച കൊണ്ട് പണി മുഴുവൻ പൂർത്തിയാക്കിയിട്ട് ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം തുടങ്ങും.
ഇനി വരുന്ന ഒരു മാസം ഭക്തിസാന്ദ്രമാണ്. മുത്തപ്പനെ ഒരു നോക്ക് കാണാൻ, അനുഗ്രഹം തേടാൻ മല കയറി ഭക്തലക്ഷങ്ങൾ ഒഴുകിയെത്തും. ഷാജി കിഴറയ്ക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, ZEAL news.